ലാസ് പാൽമാസിനെതിരെയുള്ള തോൽവിക്ക് ശേഷം ബാർസ ഒരു എവേ ഗെയിമിന് ഒരുങ്ങുകയാണ്. ഫസ്റ്റ് ഇലവനിൽ ഇത്തവണ സ്ട്രൈക്കർ ലെവൻഡോസ്കിയില്ല. ലാമിൻ യമാലും ഡാനി ഓൾമോയും ഇത്തവണ ഫസ്റ്റ് ഇലവനിൽ മടങ്ങി വരുന്നുണ്ട്. ടോറസിനെ മാത്രം മുന്നിൽ നിർത്തി ഒരു ഫോർ ടു ത്രീ വൺ എന്ന ഫോർമേഷനിലായിരുന്നു ബാർസ മയ്യോർക്കയെ അവരുടെ ഗ്രൗണ്ടിൽ നേരിടാനിറങ്ങിയത്. പുറകിൽ വരുന്ന റയലിനേക്കാൾ മുന്നിലെത്തണമെങ്കിൽ ജയിച്ചേ തീരൂ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ അപകടത്തിലാകും. കഴിഞ്ഞ ലാസ് പാൽമാസ് തോൽവിയുടെ ഓർമ്മകൾ മറക്കേണ്ടതുണ്ട്. കളിയുടെ മൂന്നാം മിനിറ്റിൽ തന്നെ സെന്റർ ബാക്ക് താരമായ പൗ കുബാർസി യെല്ലോ കാർഡ് കാണുന്നുമുണ്ട്. പതിവ് പോലെ തന്നെ ഹൈലൈൻ ഡിഫൻസീവ് ലൈനിൽ ബാർസ കളിക്കുന്നുണ്ട്. ആറാം മിനിറ്റിൽ മയ്യോർക്ക താരം സാഞ്ചസ് അത് മുതലെടുത്ത് ഇനാക്കി പെനയുമായി വൺ ടു വൺ സിറ്റുവേഷനിൽ എത്തുന്നുണ്ടെങ്കിൽ പോലും ഗോളാവുന്നില്ല. കളി പത്ത് മിനിറ്റോളം ആവുമ്പോഴും പതിവ് പോലെ ബാർസക്ക് തന്നെയായിരുന്നു പന്തവകാശം. പക്ഷേ അറ്റാക്കുകളിൽ മികച്ചത് മയ്യോർക്കയുമായിരുന്നു. ലാമിൻ യമാൽ ബോക്സിൽ വീണ് പെനാൽറ്റിക്ക് വേണ്ടി ബാർസ അപ്പീൽ ചെയ്യുന്നുണ്ട്. റഫറി അത് നോ പെനാൽറ്റി വിധിച്ചതിൻ്റെ തൊട്ടടുത്ത മിനിറ്റ്, അഥവാ കളിക്ക് പ്രായം പന്ത്രണ്ട് മിനിറ്റ്. പന്ത് ക്ലിയർ ചെയ്യുന്നതിൽ സ്വന്തം ബോക്സിൽ മയ്യോർക്ക പ്രതിരോധം പരാജയപ്പെടുന്നു. പന്ത് ലഭിച്ചത് ഒഴിഞ്ഞു നിന്ന ഫെറാൻ ടോറസിന്. കീപ്പറുടെ ദേഹത്തിരുമ്പി പന്ത് മയ്യോർക്ക വലയിൽ കയറുമ്പോൾ ഡിഫൻഡർ നിസ്സഹനായിരുന്നു. എന്തിന് ലെവൻഡോസ്കിക്ക് പകരം തന്നെ ഫ്ലിക്ക് ഫസ്റ്റ് ഇലവനിൽ ഉൾപ്പെടുത്തി എന്നതിൻ്റെ ഉത്തരമായിരുന്നു Ferran Torres. Score one zero. ലാലിഗയിൽ ഈ സീസണിൽ ഓപ്പണിംഗ് ഗോൾ നേടിയ ഒരു മത്സരവും ബാർസ തോറ്റിട്ടില്ല. ഒരു ഗോൾ വഴങ്ങിയിട്ടും മയ്യോർക്ക കളിയിൽ മടങ്ങി വരുന്നില്ല. ബാർസയാവട്ടെ ലീഡുയർത്താൻ പിന്നീടും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതിനിടയിൽ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഫാക്റ്റുണ്ട്. ലാമിൻ യമാലിനെ സ്റ്റാർട്ട് ചെയ്യാത്ത ഈ സീസണിലെ നാല് മത്സരങ്ങളിലും ബാർസ വിജയിച്ചിട്ടില്ല. അതിനിടയിൽ മാർക്ക് കസഡോ യെല്ലോ കാർഡ് കാണുന്നുമുണ്ട്. അതിനിടയിൽ ഒരർദ്ധാവസരം മയ്യോർക്ക കളഞ്ഞു കുളിക്കുന്നുമുണ്ട്. ഹാഫ് ടൈമിന് പിരിയാൻ രണ്ട് മിനിറ്റ് ശേഷിക്കെ അത് സംഭവിച്ചു. ബാർസ ഹൈലൈനിന് മുകളിലൂടെ പന്തുയർത്തി നൽകുമ്പോൾ മയ്യോർക്ക താരം മഫിയോക്ക് മുമ്പിൽ കീപ്പർ മാത്രമായിരുന്നു. എന്നാൽ ഒഴിഞ്ഞുനിന്ന മുറിക്കിയിലേക്ക് പന്ത് നൽകി അയാൾ ഇനാക്കി പെനയെ ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കുന്നുണ്ട്. മുറിക്കിക്ക് പന്ത് പോസ്റ്റിൽ തട്ടിയിടേണ്ട ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. Score one one. Second ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ ലാമിൻ യമാൽ ഒരു ഇരുപത്തഞ്ച് വാരെ അകലെ നിന്ന് ഒരു ഷോട്ട് എടുക്കുന്നുണ്ട്. പക്ഷേ ലക്ഷ്യം കാണാൻ കഴിയുന്നില്ല. അമ്പത്തിനാലാം മിനിറ്റിൽ ഓൾമോയുടെ പാസ് സ്വീകരിച്ച ലാമിൻ യമാൽ വീഴുന്നുണ്ട്. അതെ, ബാർസലോണക്ക് പെനാൽറ്റി വിധിക്കുന്നു. കിക്കെടുത്ത റാഫിഞ്ഞക്ക് പിഴക്കുന്നില്ല. അതെ, ബാർസ വീണ്ടും ലീഡ് ഉയർത്തിയിരിക്കുന്നു. ഈ കളി അങ്ങനെ അങ്ങ് സമനിലയിൽ കലാശിക്കാൻ അവർ ഒരുക്കമായിരുന്നില്ല. പിന്നീട് സമനില നേടാൻ മയ്യോർക്കൊരു അവസരം ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും ഹെഡർ ഗോളിൽ നിന്ന് അതകന്നു നിന്നു. അതിനിടയിൽ പെഡ്രി യെല്ലോ കാർഡ് കാണുകയും മയ്യോർക്ക ബാർസയെ കഠിനമായി പ്രസ് ചെയ്യുകയും കാണാമായിരുന്നു. അതിനിടയിൽ എഴുപത്തിമൂന്നാം മിനിറ്റിൽ ഹാൻസി ഫ്ലിക്ക് പൗ വിക്ടറിനെയും ഡിയോങ്ങിനെയും കളത്തിൽ ഇറക്കി വിടുന്നുണ്ട്.
തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ ബാർസ അവരുടെ മൂന്നാമത്തെ ഗോളും നേടി. വലത് വിങ്ങിൽ നിന്ന് ലാമിൻ യമാലിൻ്റെ മനോഹരമായ ഒരു ഔട്ട്സൈഡ് ബൂട്ട് പാസ്, റാഫീഞ്ഞയുടെ വക ഒരു ക്ലിനിക്കൽ ഫിനിഷിങ്ങും. അതിൻ്റെ ക്ഷീണം മാറും മുമ്പേ അഞ്ച് മിനിറ്റിനു ശേഷം ബാർസ മയ്യോർക്ക പോസ്റ്റിൽ നാലാമതും നിറയൊഴിച്ചു. ഇത്തവണയും വലത് വിങ്ങിലെ ലാമിൻ യമാൽ പ്രഭാവം നിർണായകമായിരുന്നു. ബോക്സിൽ പന്ത് ലഭിച്ച ഡിയോങ്ങിന് പിഴക്കുന്നില്ല. Score Barcelona four Mallorca one. Hansi Flick Eric ഗാർഷ്യയെയും ഗാവിയെയും പിന്നീട് കളത്തിൽ ഇറക്കുന്നുണ്ട്. നാലിലും ബാർസ നിർത്തിയില്ല. എൺപത്തിനാലാം മിനിറ്റിൽ ലാമിൻ യമാലിൻ്റെ മുന്നേറ്റം മയ്യോർക്ക തടയുമ്പോൾ പന്ത് ലഭിച്ചത് ഡിയോങ്ങിനായിരുന്നു. പകരക്കാരനായി വന്ന പൗ വിക്ടറിന് നീട്ടി നൽകുമ്പോൾ അയാൾക്കത് പോസ്റ്റിൽ തട്ടിയിടേണ്ട പണി മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. സ്കോർ ബോർഡിൽ ബാർസയ്ക്ക് നേരെ അഞ്ച് എന്നക്കം തെളിയുന്നുണ്ട്. എൺപത്തിയേഴാം മിനിറ്റിൽ ലാമിൻ യമാൽ കീപ്പറുമായി വൺ ടു വൺ സിറ്റുവേഷനിൽ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും കീപ്പർ അത് മനോഹരമായി തടയുന്നുണ്ട്. ഇല്ലെങ്കിൽ എൺപത്തിയേഴാം മിനിറ്റിൽ ബാർസ ആറാമത്തെ ഗോളും അടിച്ചേനെ. മയ്യോർക്കയുടെ മുന്നേറ്റങ്ങളെല്ലാം ബാർസ ബോക്സിന്റെ എഡ്ജിൽ വെച്ച് മുനയൊടിക്കുകയും ചെയ്യുന്നുണ്ട്. അഞ്ച് മിനിറ്റ് ഇഞ്ചുറി ടൈം അവസാനിക്കുമ്പോൾ ഹാഫ് ടൈമിന് ഒന്നേ ഒന്ന് എന്ന സമനിലയിൽ പിരിഞ്ഞ ബാർസലോണ മയ്യോർക്കയുടെ മണ്ണിൽ അഞ്ചടിച്ച് മടങ്ങുകയാണ്. തങ്ങളെവിടെയും പോയിട്ടില്ലെന്ന് ഫ്ലിക്കിൻ്റെ പ്രഖ്യാപനം. ഇരട്ട ഗോൾ നേടിയ അവരുടെ ബ്രസീലിയൻ സൂപ്പർ താരമായ റാഫീഞ്ഞ തന്നെയാണ് മാൻ ഓഫ് the match. ഇതോടെ ലീഗിൽ പതിനൊന്ന് ഗോളായി. ഈ സീസണിൽ ഇരുപത്തൊന്ന് കളികളിൽ നിന്ന് ഇരുപത്താറ് ഗോൾ കോൺട്രിബ്യൂഷനുകളാണ് റാഫീഞ്ഞയ്ക്ക് നേടാനായത്. What a player! Barca ലാലിഗയിൽ അവരുടെ കുതിപ്പ് തുടരുകയാണ്. അഞ്ചടിച്ച് ആർമാദിക്കുകയാണ്. ഫ്ലിക്ക് തൻ്റെ ചാണക്യതന്ത്രങ്ങൾ പുറത്തെടുത്തു. തടയാൻ ആരുണ്ടെന്ന് ഉറക്കെ ചോദിക്കുകയാണ്.